Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് ഷായാന്റെ കുക്കിംഗ് ആണ് കേട്ടോ കാണിക്കുന്നത്. കാലത്ത് ഷായാട്ടൻ പുറത്ത് പോയപ്പോൾ വെള്ളയപ്പവും മുട്ടക്കറിയും ഒക്കെ വാങ്ങി വന്നിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാവാം കുക്കിങ്ങിലേക്ക് കിടക്കാമെന്ന് കരുതി. ഷായാന് എട്ടിൻ്റെ പണി കൊടുക്കാമെന്ന് കരുതി എനിക്ക് തിരിച്ച് എട്ടിൻ്റെ പണിയാണ് കേട്ടോ കിട്ടിയത്. അടുക്കള മൊത്തം കുളമാക്കി തന്നു എന്ന് പറയണ്ടല്ലോ. പിന്നീട് ഞങ്ങളുടെ അടുക്കള ക്ലീനിങ് ആയിരുന്നു കേട്ടോ. ഏത് നേരത്താണോ ഈ ബുദ്ധി ഉദിച്ചതെന്ന് തോന്നിപ്പോയിട്ടോ. എന്നാലും കറിയൊക്കെ സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞുള്ള വൃത്തിയാക്കലായിരുന്നു വലിയൊരു ടാസ്ക്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഹായ്. അപ്പോൾ അതേ ഒരു അലക്കും എന്താ പറയുക തുണി തോരടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അടിച്ചോരലൊക്കെ കഴിഞ്ഞു. അന്ന് പിന്നെ കുക്കിങ്ങിലേക്ക് പോകാൻ വിചാരിച്ചു. കുട്ടി ഇന്ന് മുടക്ക ദിവസമാണ്, സൺഡേ ആണ്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ സൺഡേ സ്കൂൾ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് വരത്തുള്ളൂ. അമ്മയും കൂടെയുണ്ട്, അവരെല്ലാം കൂടി ഒരുമിച്ച് ഉച്ചയ്ക്ക് വരത്തുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഞാൻ പാചകം ചെയ്യാമെന്ന് വെച്ചു. എന്താ നമ്മുടെ ബീഫാണെന്ന് വെക്കണത്. അപ്പോൾ വയ്ക്കാൻ നോക്കുമ്പോൾ ചക്ക ഇന്നലെ അനിയത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ബീഫും ചക്കയും വെച്ചാലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ സബോളയും പച്ചമുളകും പിന്നെന്താ പറയുക അതിന് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടിച്ചോറിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് തുടയ്ക്കുക, ഒന്ന് കുളിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ പിന്നെ എന്താ പറയുക ഷായാട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും ബീഫും ചക്കയും ഷായാട്ടൻ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നിട്ട് ഞാൻ വേഗം പോയി ഓടിപ്പോയി എൻ്റെ അടുത്ത് ഷായാട്ടൻ ഒന്ന് ഓർമ്മിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയില്ല, കുറേ കാലം ഇപ്പോൾ ആൾ ചെയ്തിട്ട്. ആളും അത്യാവശ്യം പാചകമൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ട് മടിയാണ്, ഒന്നും ചെയ്യാറില്ല. അപ്പം എന്ന് പിന്നെ ഒരു എന്തായാലും ചേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞതാണ് രണ്ട് ദിവസം മുമ്പ്. അപ്പം പിന്നെ ചെയ്യട്ടെ എന്ന് കരുതി. അപ്പം ഞാൻ ഓർമ്മിപ്പിച്ച് കൊടുത്തപ്പോൾ ഞെട്ടിപ്പോയിട്ട് വരാം വരാം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് പിന്നെ ഞാൻ ദേ ചക്ക വേവിച്ച് വെച്ചു. ഇനി ചേട്ടൻ വന്നാൽ പാചകത്തിലേക്ക് കിടക്കട്ടെ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് തുടയ്ക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ നമ്മുടെ അടുക്കള എന്താവും കോലം നമുക്കറിയാൻ പറ്റില്ല. ഒരുവിധം ഞാൻ വൃത്തിയൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞറിയാം ഇവിടുത്തെ കോലം. എന്നാലും നമുക്ക് നമ്മളൊരു കണ്ണ് വേണം ഇവിടെ എന്തൊക്കെ ചെയ്യുന്ന അറിഞ്ഞുകൂടാ. മിളകും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇനി വെച്ചിട്ട് കൊടുക്കണം. തമ്മിൽ ഭേദം നമ്മൾ തന്നെ ചെയ്യാന്നാണ് തോന്നുന്നു ഇതൊക്കെ കാണുമ്പോൾ. എന്നാലും ഒന്ന് ചെയ്യട്ടെ, എന്തായാലും പറഞ്ഞതല്ലേ, കുറേ നാളായി ചേട്ടനൊക്കെ അടുക്കളയിൽ കയറിയിട്ട് പാചകം ചെയ്തിട്ട്. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് കരുതി. അപ്പം നമുക്ക് ചേട്ടനെ വിളിക്കാട്ടാ. ചേട്ടാ ബാബാ, ഇന്ന് ദേ കുക്കിംഗ് അല്ലേ ഇന്ന് സ്പെഷ്യൽ.
ഓ, ഇനി ഞാൻ കുക്ക് ചെയ്തിട്ടുള്ള കാര്യമൊന്നും
ഇതാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദേ സബോളയും പച്ചമുളകും അല്ലാതെ ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം സെറ്റായ.
ആ ദാ
ആ, ഇനി നീ എൻ്റെ കുക്കിങ് കണ്ടിട്ട് ഞെട്ടി പോവും.
ദാ ഉരുളി ഉരുളി ചട്ടകം ഒക്കെ ഞാൻ കൈമാറിയിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്.
എന്നോടാ കളി.
ഗ്യാസ് കത്തിച്ചല്ല
ഗ്യാസ് ഒന്നും എനിക്ക് കത്തിക്കാറില്ലേ?
എന്നാ കത്തിക്കും.
ഒന്ന് കുക്ക് ചെയ്തിട്ടുള്ള കാര്യമാ. നിന്റെ വിചാരം നിനക്ക് മാത്രമേ കുക്കിംഗ് അറിയുള്ളൂ എന്നല്ലേ?
അപ്പം ഞാൻ അപ്പം ഞാൻ പോട്ടെ, ഞാൻ വേറെ കാര്യങ്ങളിലേക്കൊക്കെ കിടക്കട്ടെ. അപ്പം നിങ്ങളെ വിശ്വസിച്ച് ഞാൻ എൻ്റെ അടുക്കള കൈമാറാണ്.
ഗ്യാസ് കത്തില്ലേ?
അയ്യോ ശരിക്കും
ഞാൻ ചെയ്തോളാം. ഇതെന്താ എനിക്കെന്നറിയില്ല. എന്താ ഗ്യാസ് കത്തില്ലല്ലോ. അപ്പൊ നമ്മളിങ്ങനെ സെറ്റാക്കി എടുക്കാം.
ചൂടാവട്ടെ. അല്ല ഷെറി, പിള്ളേരെപ്പോഴും വരിക?
പിള്ളേർക്ക് ഇപ്പം എത്തും, അപ്പോഴേക്കും കാര്യങ്ങൾ നടക്കട്ടെ. ഞാൻ പോട്ടാ,
നീ പോകുന്നു വേണ്ട, നീ ഇവിടെ നിന്നാ മതി. എൻ്റെ കുക്കിങ് കണ്ടിട്ട് നീ പഠിക്ക് എങ്ങനെ കുക്ക് ചെയ്യാമെന്ന്.
എനിക്ക് കുറച്ച് പണികളുണ്ട്.
ബീഫൊക്കെ വെന്തിട്ടില്ലേ ശരിക്കും?
ആ വെളിച്ചെണ്ണ കാട്ടിത്തരാം.
ഇത് തീ കുറവാണോ?
ഇത് ചെറിയ ചെയ്യുന്ന, ഇത് വലുത്.
ഇതേ ഈ കുക്കിംഗ് എന്ന് പറയുന്നത് ആരും പഠിപ്പിച്ചിരുന്ന ഒരു കലയല്ല, നമ്മൾ സ്വയം പഠിക്കണതാ.
ആ പിന്നെ
മനസ്സിലാവണ്ട?
ആ എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി. അയ്യോ ഇതാണ് കേട്ടോ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. നീ അവിടെ നിൽക്ക് അസിസ്റ്റന്റ്, അവിടെ നിൽക്കൂ.
ഓ ശരി, ഞാൻ അസിസ്റ്റൻ്റ് ആയാ.
യെസ്,
വേപ്പിൻ്റെ അല്ല ആദ്യം ഇടേണ്ടത്. ഇതാ.
അത് നീ എന്നോട് പറയണ്ട, എനിക്കറിയാം.
അപ്പൊ ശരി, അപ്പൊ
അപ്പൊ എങ്ങോട്ട് നീ പോണു? നീ അവിടെ നിൽക്ക്. അപ്പൊ ഉരുളിയൊക്കെ ചൂടായിട്ടാ.
ഇങ്ങനെ നിൽക്കാൻ ഞാൻ ചെയ്യില്ലേ, എനിക്കൊക്കെ അവിടെ വേറെ കാര്യങ്ങളുണ്ട്.
നീ അവിടെ പോകണ്ട, അവിടെ നിൽക്കുന്നു. പിന്നെ അവിടെ പോയിട്ട് ഒരു പണി നിൽക്ക്. നീ അവിടെ നിൽക്ക്, നിന്റെ പണിയൊക്കെ കഴിച്ചിട്ട് കാണിച്ചു തരാം. പിന്നെ നല്ല ഒരു അലുവ കഷ്ണം പോലത്തെ പോത്താണ് കിട്ടിയത്. അങ്ങനെ അങ്ങോട്ട് വെട്ടി എറിഞ്ഞിട്ടൊരു ചക്കി ഇറച്ചി അല്ലേ പരടി ശരിയാക്കി തരാം. അപ്പോൾ വെളിച്ചെണ്ണ നമുക്ക് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സവോളയും പച്ചമുളകും കൂടി ഇതിൽ തട്ടാം. ഇല നമുക്ക് കഴുകിയിട്ട് കൊടുക്കാം. ഇതിൻ്റെ വേപ്പ് മരം കൊടുക്കണ്ട, ഒരു ശകലം ഉപ്പ് പൊടിയിട്ട് നല്ലതാ, അത് വേഗം മൂക്കാനൊക്കെ. അതിൻ്റെ പാചകം കണ്ടിട്ട് അവൾ ഞെട്ടിപ്പോവും. തൊട കഴിഞ്ഞ് വരുമ്പോഴേക്കും പാചകം കണ്ട് ഞെട്ടിയാ പോവും.
ആ
ഈശ്വര കൂട്ട നന്നാവണേ, അല്ലെങ്കിൽ എന്നെ കൊന്ന് തിന്നും. ബീഫും ചക്കയും വെക്കാന്ന് പറഞ്ഞു. ഇത് ശരിയായി, എല്ലാരും കൂടി നിന്ന് ശരിയാക്കും. ഇത് കറക്റ്റ് ആയാൽ മതിയായിരുന്നു. അപ്പൊ നമ്മുടെ സബോളയും പച്ചമുളകും വേപ്പിനിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒരു ഇഞ്ചി വെളുത്തുള്ളിയും കൊത്തി പേസ്റ്റ് ആക്കിയിട്ട് അതിലിടാം. ഇഞ്ചിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്തായി ചേട്ടാ കുക്കിങ്ങൊക്കെ
ആ അതിപ്പോ
എവിടെ?
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്ന് മുടക്കും ഞാൻ. ഇത് കാശ്മീരി ചില്ലി, ഇത് സാധാ മുളക് പൊടി, ഇത് ഗരം മസാല, മഞ്ഞപ്പൊടി, ഇതൊക്കെ കൂടി ഇതിലേക്ക് തട്ടാൻ പറ്റും.
ഗരം മസാല പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി.
നീ ഇന്നേ എൻ്റെ കുക്കിംഗ് ഒന്ന് കണ്ടോ? ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് കുറവുണ്ട്. ആ വെളിച്ചെണ്ണ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് അങ്ങ് ഒഴിക്കുക. ഒഴിച്ചാട്, കുറച്ചുകൂടി ഒഴിച്ചോട്.
എങ്ങനെയുണ്ട് കളറൊക്കെ വരണ്ട? ഈ ഈ ഈ ഈ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടത് ഇതെന്തിനാ?
ഓക്കോ എല്ലായിടത്തേക്കും ആവണോ തെറിക്കണോ?
കളർ കൂടാനല്ലേ? ആ, അപ്പൊ കളർ എന്നാ ചോന്നിരിക്കും, അതിനാണോ ഇട്ടണേ? കുക്കിങ് എന്നോടാണല്ലേ കുക്കിങ്. ഇന്ന് മൂത്ത് വന്നോട്ടെ. ഇത് ശരിയാ.
ആ
ഇതിലേക്ക് രണ്ട് തക്കാളി എടുത്തേ, രണ്ടെണ്ണം.
എത്ര തക്കാളി? രണ്ടെണ്ണോ?
ആ
തക്കാളിക്കൊക്കെ എന്താ വിലയാ?
തക്കാളിക്ക് എന്താ വില? ഏ
അതെ, ഒരു തക്കാളി മതിയില്ലേ?
ഒരെണ്ണം ഒരെണ്ണം.
തക്കാളിക്ക് നല്ല വിലയാണ്. ഇപ്പൊ നൂറ് രൂപയ്ക്കാന്ന് തോന്നുന്നുണ്ട്. അത് തൊണ്ണൂറ് രൂപയ്ക്കാ വാങ്ങിയേ.
അതെ, അപ്പൊ തക്കാളി നമുക്കൊരു സൂത്രം ചെയ്യാം, ഇടണ്ട, അതില് മുഴുവനോട് കൂടി അതിലേക്ക് ഇടുക.
ഉം ആ
അതൊന്ന് ചൂടാവുമ്പോൾ എടുത്ത് വീണ്ടും എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അടുത്ത കൂട്ടാൻ കിടാം. എങ്ങനെയുണ്ട് ഐഡിയ? ഈ തക്കാളി ചെത്തിക്കിട വേഗം.
ആ ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്.
ആ വേഗം ഇഞ്ഞത് ഇത് മൂത്ത് വന്നു തുടങ്ങിട്ടാ. തക്കാളി ഇട്ടാൽ ഇതുള്ള
തക്കാളി അരിയുണ്ട് കേട്ടാ.
ആ തക്കാളി വേഗം. തക്കാളിക്ക് വേദന എടുക്കുമ്പോൾ വേഗം വേഗം അരിയണ്ടേ. എന്നാ എന്റെ കൂട്ടാൻ കഴിച്ചിട്ട് എന്താന്ന് പറയണട്ടാ. ഇനി എന്നെ കിച്ചണിലേക്ക് വിളിക്കാതിരിക്കും. കൂട്ടാൻ രസമാകുമ്പോ ചേട്ടാ എനിക്ക് കുറച്ച് കൂട്ടാൻ വെച്ചതാ കൂട്ടാൻ വെച്ചതാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ കർത്താവേ,
എന്നോ
എന്തെല്ലാം കേക്കണം ഒരു കുക്കിങ്ങില്.
അതൊക്കെ കേൾക്കേണ്ടി വരും. ഇതിനപ്പുറം ചാടി കിടന്നവളാണ് കെ കെ ജോസഫി എന്ന് നീ പറയണ്ട കേട്ടോ.
ഇതാ തക്കാളി രണ്ട് തക്കാളി രണ്ട് തക്കാളി ഇത് മുരിങ്ങ.
ആ ഇതിലേക്ക് ഇട്ടാ, ഇതിലേക്ക് അസിസ്റ്റന്റ് ഇടും. ആ അങ്ങനെ തക്കാളി മുന്നിട്ട് കഴിഞ്ഞാൽ ഈ മസാല മൂക്കില്ല. അതുകൊണ്ടാണ് ഈ തക്കാളി മൂത്തേന് മസാല മൂത്തതിന് ശേഷം ഇടുന്നത്. മനസ്സിലായ? ചിലർ ആദ്യം തക്കാളി കയറിയിടും, അപ്പൊ പിന്നെ മസാല മൂക്കില്ല. ഇനി നമുക്ക്
എന്താ രസം എന്റെ അടുക്കള കാണാൻ, എന്താ രസം. ആഹാ, ഷെഫുകളെല്ലാം അവിടെ കിടക്കുന്നുണ്ട്.
അതൊക്കെ ക്ലീൻ ആക്കി ഇങ്ങോട്ട്
മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് പൊടി, മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞ എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട് അവിടെ. എന്തത് കട വിൽപ്പനയ്ക്കാണോ?
അതൊക്കെ ശരി. വിൽപ്പനയ്ക്ക് ആ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാ ഒഴിച്ചാ അതന്നെ. ഇനി എനിക്ക് കുറച്ച് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ജീരകപ്പൊടി എനിക്ക് വേണം.
ജീരക ജീരകപ്പൊടി,
ആ അത് ചൂടാക്കിയിട്ട് ഇതിന്റെ മുകളിൽ കൂടെ കഴിയുമ്പോൾ ഇട്ടുമ്പോഴേ നല്ല മണമായിരിക്കും. കുരുമുളക് പൊടി കുറച്ച് പൊടിയില്ലേ, എന്നാ കുരുമുളക് ഇട്ടൊന്ന് ചൂടാക്കാം.
കുരുമുളക് റെഡി. ആ കുരുമുളക് റെഡി.
ആ
ജീരകം ഇതാ റെഡി. ചൂടാക്കാം. ഇത് മക്കള് ഉച്ചയ്ക്ക് എട്ട് മണിക്കും കറിയാവോ?
ആവും. ആ ജീരകം എടുക്ക്, കുരുമുളക് എടുക്ക്, അത് ഇപ്പുറത്താ ചൂടായിക്കോളൂ.
അതോ അവര് വിശന്നിരിക്കേണ്ട വരുമോ?
അവരൊന്നും
പാചക പരീക്ഷണം.
അവരൊന്നും വിശന്നിരിക്കേണ്ടി വരില്ല. എന്റെ കൂട്ടാൻ കൂട്ടിയിട്ട് ഇനി അമ്മ വെക്ക അമ്മ വെക്കണ്ട, അപ്പം വെച്ചാൽ മതി എന്നും പറഞ്ഞ് ചിറ്റികളെ കൂട്ടാ. മനസ്സിലായേ? നമ്മടെ കൂട്ടാൻ എനിക്ക് വേണ്ട, അപ്പന്റെ കൂട്ടാൻ മതി എന്ന് പറയാനല്ലേ നന്നാവും കൂട്ടാ. അതേ മണം വരുന്നുണ്ടോ സൗ?
മണമുണ്ട് മണമുണ്ട്.
മണം വരുന്നുണ്ടോ? ഇനി ഇതിലേക്ക് നമുക്ക് ചെയ്ത കുറച്ച് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഊറ്റി വെച്ച ബീഫിന്റെ കുറച്ച് ഗ്രേവി എടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കാം.
ആ ബീഫ് ബീഫ് വേവിച്ച ചാറ്
ഇതാ ആ ആ സാറല്ലേ ഇവിടെ ഇവിടെ ഒഴിച്ചങ്ങട്. ഏയ് കുറച്ച് എന്താ ആയി
കണ്ടു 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 കണ്ടില്ല.
മല്ലിയല്ലി ഉണ്ടോ ഇവിടെ?
ഇതുണ്ട്, ചൂടായി.
ഇതാണ് ഒഴിച്ചു.
ദാ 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 കുരുമുളക് പൊടി, കുരുമുളക് ഇടണ്ട കേട്ടാ.
കുറച്ച് ഉപ്പെടുത്ത, ഉപ്പ് ഒരു ശകലം മതി, ഉപ്പ് പൊടി.
ഈ അടക്കള ഞാൻ വൃത്തിയാക്കണമെങ്കിൽ ഞാൻ രണ്ടു ദിവസം പിടിക്കുന്നു തോന്നുന്നുണ്ട്.
നീ അടക്കളൊന്നും വല്ലാണ്ട് വൃത്തിയാക്കണ്ട, ഇതൊക്കെ ഞാൻ വൃത്തിയാക്കി. ഈ കൂട്ടാൻ കറി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ മതി, മനസ്സിലായ? ആ നമ്മുടെ ഗ്രേവി ഇങ്ങനെ കുറുകിയില്ലേ, ആ കുറുകിയ ഗ്രേവി നോക്കിയേ.
ആ കാണുന്നുണ്ട്. ഇതേ ജീരകവും കുരുമുളകൊക്കെ.
ഇനി അല്ല, ഇപ്പൊ നമ്മുടെ കുറുകിയ ഗ്രേവിയാണ്, ആ ഒഴിച്ചില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ഇടാം.
ആ ബീഫ് ഇടാം.
കുരുമുളകും ഈ ജീരകവും നീ പൊടിച്ചു വെക്കേ, ഇതതിന് മുകളിൽ ഇടാനാട്ടാ.
ആ ആ
ഇപ്പൊ ഗ്രേവി ആയില്ലേ. ഇനി ഇതിലേക്ക് നമ്മുടെ ബീഫ് തട്ടാം,
ദേ കുരുമുളകിനെ
ബീഫ് തട്ടാം. ആ ബീഫ് ബീഫ് തട്ടാം. ബീഫ് ഇങ്ങനെ നമുക്ക് തട്ടി കൊടുക്കാം. കണ്ടോ, ബീഫ് തട്ടി.
കണ്ടു.
എന്നിട്ട് ഇതൊന്നാണ് ഇവനെ ബീഫിനെ അങ്ങനെ അങ്ങനെ റോസ്റ്റ് ചെയ്തു. ഇനി ചക്ക ഇടാൻ പോട്ടാ. ഏ ചക്ക ഇതിലേക്ക് ചക്ക
കുറച്ചിട് കുറച്ചിട് കുറച്ച്
ആ ചക്ക തട്ടി കണ്ടോ. ഇതാണ് ബീഫും ചക്കി. ഇനി കണ്ടില്ല എന്ന് പറയണ്ട, ഇനി എങ്ങനെയുണ്ട് എന്ന് നോക്ക്.
അത് എല്ലായിടത്തേക്കൊക്കെ തെറിക്കണം പതൊക്കെ പതൊക്കെ. വൃത്തിയാക്കാൻ പറഞ്ഞ പാട്.
എങ്ങനെയുണ്ട് ഇറച്ചി ഇറച്ചി ചക്കി നോക്ക്.
നന്നായി അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കാം.
ആ ഇനി ഇളക്കി യോജിപ്പിക്കാന്ന് പറയണ്ട, ഞാനിത് കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഓക്കെ. ആ
ഇത് തിന്നിട്ട് ഈ കാര്യം പറഞ്ഞാൽ മതി, മനസ്സിലായ? ഇനി
ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കാം. ഈ സ്റ്റേജിലാണ് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കേണ്ടത്.
അയ്യോ ഉപ്പ് നോക്കണോ? എന്നാ ഉപ്പ് നോക്കിയേ, ആ ഉപ്പ് നോക്കിയേ, വേഗം വേഗം ഒന്ന് ഉപ്പ് നോക്കിയേ, എങ്ങനെയുണ്ട്
ഉപ്പ് കുറവുണ്ട്.
നോട്ടെ, ഞാൻ നോട്ടെ. ഒരു ഉപ്പ് കുറവില്ല, ഉപ്പ് കുറവേ. കുറ്റം പറയാനല്ലേ, തിന്നോക്കിട്ട് കാര്യം പറഞ്ഞാൽ മതി. ഇനി ഇതിലേക്ക് കഴിഞ്ഞിട്ടില്ലേ നിൽക്ക്. ആ ജീരകം കുരുമുളകുല്ലേ അതൊന്ന് കുത്തി എടുത്ത.
ചെറിയ
ആ ജീരകം പൊടി, ആ ജീരകം പൊടി ഇല്ലേ, ജീരകം കുരുമുളക് പൊടി ഇല്ലേ, ഇതാ ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് വെതറുക കണ്ടാ, ഇങ്ങനെ അങ്ങോട്ട് വെതറുക.
ആ ജീരകപ്പൊടി, കുരുമുളക് പൊടി. ആ ഇതൊക്കെ
ആ അധികം വെതറണ്ട, വെതറല്ലേ കുളവും. എന്നിട്ട് കഴിഞ്ഞു. ഇതോടെ വയ്ക്കുക.
ഈ അടക്കളയുടെ ഒരു കോലം നോക്കിയേ, ഒന്നെടുത്തോ. അപ്പൊ ചെയ്ത് വെക്കണ കോലങ്ങളാണ് കാണുന്നത്.
കോലം എന്തായി
എന്താ എന്താ ഇനി ഇത് വൃത്തിയാക്കണമെങ്കിൽ എത്ര സമയം എടുക്കും?
ദേ, ഇപ്പൊ അതുമായി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില, കുറച്ച് മല്ലിയില കഴിക്കരുത്, മല്ലിയില ഇല്ലേ?
ആ, എടുക്കാം എടുക്കാം എടുക്കാം.
മല്ലിയില, ആ മല്ലിയില തരാം.
അപ്പൊ അതേ മല്ലിയില കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിങ്ങനെ അരിഞ്ഞിട്ട് ചായണയിൽ കൊടുക്കാം. ചായണ ആ അതെ, അരിയണോ അരിയണോ അരിയണോ.
മല്ലിയില അടിയാ, മല്ലിയില അടിയാ, വേഗം കൊണ്ടുവരാ.
അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് മല്ലിയില. ഇങ്ങനെ മല്ലിയില ഇങ്ങനെ വിതരണം. ഇത് ഇതാ.
ആ മല്ലിയില മല്ലിയില അടിയാ, ആ മല്ലിയില.
ആ മല്ലിയില
അപ്പൊ നമ്മുടെ കുക്കിംഗ് അങ്ങോട്ട് കഴിക്കുന്നുണ്ട്. ഇനി ടേസ്റ്റ് ഉണ്ടോ അങ്ങോട്ട് നോക്കണ്ടേ. ഇതാണ് കൂ ഇതാണ് നമ്മുടെ ബീഫും ചക്കയും. ഇതാണ്. ഇനി നിങ്ങൾ വന്നാ ഒരു പ്ലേറ്റ് എടുത്ത, നീ ഒരു പ്ലേറ്റ് എടുത്തേ. ഇതിനി ടേസ്റ്റ് നോക്കിയില്ല, ഇത് ടേസ്റ്റ് നോക്കിയേ. ഇനി എന്നോട് കുക്കിങ്ങിനെ കുറിച്ച് നീ പറയരുത്. എങ്ങനെയുണ്ട് മോനോട് നടാ? ഇത് നോക്കി നോക്കിയേ, എങ്ങനെയുണ്ട് ബീഫും ചക്കാന്ന്? അപ്പടാ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ?
അവിടെ
എങ്ങനെയുണ്ട് പറയാ? ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
കമന്റ് ചെയ്യുക.
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.